കഴിഞ്ഞ വർഷം കുറേ യൂട്യൂബേഴ്സിൻ്റെ ചാനലിൽ പോയിട്ടുണ്ട്, ഓൺലി because of ഈ അവരുടെ വന്ന വീഡിയോസ് എല്ലാം നമ്മൾ എടുത്തിട്ടതിൻ്റെ പേരിൽ. ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കുറേ നാളായി അല്ലേ ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് കണ്ടിട്ട്, നാട്ടിലായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തന്നെ നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ്. എൻ്റെ ലൈഫിൽ ഇതുവരെ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം കണ്ടിട്ടില്ല. എനിക്കെന്തോ അത് ഇങ്ങനെ ഇരുന്ന് കാണുന്നതിനോടൊരു താല്പര്യമില്ല. ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ റീൽസുകൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അതിനകത്ത് സംഭവങ്ങൾ എന്താണെന്നോ അതിനകത്ത് എന്താ ഗെയിമെന്നോ അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല, ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ ഇത്തവണ എനിക്ക് കാണണമെന്ന് ശരിക്കും ആഗ്രഹമുണ്ട് കേട്ടോ. Only because of that Renu Sudhi. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ലേഡിയെ. കാരണം അത്ര ബോൾഡാണ്. അവരെ ചവിട്ടി താഴ്ത്തുന്ന എല്ലാവർക്കും ഉള്ള ഒരു മറുപടിയാണ് അവർ ഈ ബിഗ് ബോസിൽ കയറിയത് എന്ന് എനിക്ക് ഒരു സംശയമില്ലാത്ത രീതിയിൽ പറയാൻ പറ്റും. ചില യൂട്യൂബേഴ്സൊക്കെ ശരിക്കും പറയുന്ന കേട്ടാ അവരോട് എനിക്ക് ലജ്ജ തോന്നാറുണ്ട്. അവർക്ക് നാണമില്ല ഇങ്ങനെ ഒരു സ്ത്രീയായിട്ട് അപമാനിച്ച് അവരെ മാക്സിമം ചവിട്ടി താഴ്ത്തി അവരെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താൻ പറ്റുമെങ്കിൽ അത്രത്തോളം അങ്ങ് ചവിട്ടി താഴ്ത്താം എന്ന് വിചാരിച്ച് ചെയ്തെങ്കിലും പക്ഷേ അവർ ചെയ്തേക്കുന്ന ആ മുഴുവൻ അവർക്കത് പോസിറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ട് വന്നു. കാരണം ബിഗ് ബോസ് കയറും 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 എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇത്രയും ഒരിക്കലും അവർ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ രേണു സുധി ഇതിനകത്തേക്ക് കയറുമെന്ന് ഒരിക്കലും അവരാരും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഇവരെ അവിടെ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും ഈ യൂട്യൂബേഴ്സ് കുറച്ചെങ്കിലും ഒരു മോശമല്ലാത്ത കുറച്ച് യൂട്യൂബേഴ്സ് അവരെ മാക്സിമം ആക്ഷേപിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. ഒരു സ്ത്രീ എന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാൻ, അല്ല ഒരു വിധവ എന്നൊരു പരിഗണന പോലും കൊടുക്കാൻ. ഇവരൊക്കെ എന്തോ ഉദ്ദേശിക്കുന്നത്? ഒരു വിധവയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് മരിച്ചു പോയൊരു ലേഡിയാണെങ്കിൽ അവരിങ്ങനെ വീട്ടിൽ പമ്മി അർത്ഥപ്പട്ടിണിയോടെയൊക്കെ വീട്ടിലിരുന്ന് അയ്യോ എനിക്കൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലായ്മയൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീട്ടിൽ പട്ടിണിയോടെ മക്കളെ നോക്കാനില്ല, അവർ ശോഷിച്ചു ഒരവസ്ഥയായി ഇങ്ങനെ ഇരിക്കുന്നത് കാണാനാ ശരിക്കും ഒരു മലയാളിയുടെ ക്യാരക്ടർ ഈ ഓരോ വീഡിയോയിലും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓരോരുത്തർ ചില യൂട്യൂബേഴ്സ് ഇടുന്ന വീഡിയോ കണ്ട മലയാളിയുടെ ശരിക്കും ഒരു മീൻസ് എല്ലാ മലയാളികളെയും ഞാൻ അടച്ചാക്ഷേപിക്കില്ല, ഞാനൊരു മലയാളിയാണ്. പക്ഷേ ചെറുതല്ലാത്ത ഒരു നമ്പേഴ്സ് മലയാളികൾക്ക് ഈ അസൂയ, കുശുമ്പ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ ചോദിക്കും എന്നാ കണ്ടിട്ടാ അതിനോട് അസൂയപ്പെടുന്നത്? അത് തന്നെയാണ് നമ്മളുടെ അസൂയയുടെ മെയിനായിട്ടുള്ള കാര്യം. കാരണം അവരോട് ഈ കാണിക്കുന്ന മുഴുവൻ അസൂയയുടെ മാത്രം ഇവര് മാക്സിമം എത്രത്തോളം താഴ്ത്താം എന്ന് നോക്കുമ്പോൾ ആ ലേഡി ശരിക്കും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ബോൾഡായിട്ട് മുന്നോട്ട് പോകുന്നു. ഞാൻ രേണുവിൻ്റെ ഒരു ആരാധികയല്ല, സുധിയുടെ ആരാധികയല്ല. ഞാനിവര് സുധി ജീവിച്ചിരുന്നപ്പം പോലും ഞാൻ സുധിയുടെ വീഡിയോ ചെന്നിരുന്ന് കാണലൊന്നുമില്ല. പക്ഷേ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസ് എല്ലാം തുറന്നു കഴിയുമ്പോൾ അവരെ മാക്സിമം ആക്ഷേപിക്കുന്നതും ചവിട്ടി താഴ്ത്തുന്നതും ഒക്കെ കാണാറുണ്ട്. അവരല്ലാതെ എനിക്ക് തോന്നുന്നു വേറെ ഏതൊരു ലേഡിയാന്ന് പറയാൻ ഇപ്പൊ എപ്പോഴേ സൂയിസൈഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അവര് എന്നെങ്കിലും ഒരു ഇതെല്ലാം കേട്ടിട്ട് ശരിക്കും ഭയങ്കരമായിട്ട് ഡിപ്രഷനായിട്ട് അവർ പോയി സൂയിസൈഡ് ചെയ്തിരുന്നെങ്കിൽ ഇവരെല്ലാം സമാധാനം പറയുമോ? കാരണം ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, എൻ്റെ നേരേക്കാണ് ഇങ്ങനെ ഇതുപോലൊരു ആക്രമണം വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ സഹിക്കും? പക്ഷെ എനിക്ക് അങ്ങനൊന്നുമുള്ള സഹിക്കാനുള്ള ഒരു ക്ഷമയോ ഒരു മനോധൈര്യമോ ഒന്നുമില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നമ്മളെ പേഴ്സണലി ആക്ഷേപിക്കുക, അവരെ കളിയാക്കുക, അവരെ ബോഡി ഷെയിം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഏതൊരു സ്ത്രീക്കും വരും. പക്ഷെ അങ്ങനൊന്നും അവർ പോകാതെ അവരുടെ മക്കളെ നോക്കാനായിട്ട് അവരെന്ത് വേലയോ ചെയ്യട്ടെ, നമ്മളെ ആരെയും അവർ ശല്യം ചെയ്യുന്നില്ല, അവർ വേറെ ഒരു മോശം പരിപാടിക്ക് നടക്കുന്നില്ല, അവർ ആരുടെയും വീട്ടിൽ പോയി മോഷ്ടിക്കുന്നില്ല. അവർ കള്ളം പറഞ്ഞു എന്നാ പറയുന്നത്. എടാ, അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരൊരു കള്ളം പറഞ്ഞെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടു പോകാനില്ലല്ലോ അല്ലേ? നമ്മുടെ വീട്ടിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടു പോകാനില്ല. എന്നെ പേഴ്സണലി എൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അവരുടെ ഒരു കാര്യത്തിൽ. Really proud of her. അവർ ഈ ബിഗ് ബോസിൽ പോയതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർക്കിനി നാളെ അവർ വിന്നൊന്നും ആകണമെന്നോ അവർ നാളെ ട്രോഫി മേടിച്ചുകൊണ്ട് വരണോ അവർക്ക് ഫ്ലാറ്റ് കിട്ടണോ ഒന്നൊന്നുമല്ല. അറ്റ്ലീസ്റ്റ് അവർ അതിനകത്തൊന്ന് കയറി ഈ ആക്ഷേപിച്ചവരുടെ മുന്നിൽ അതിനകത്തൊന്ന് കയറി കണ്ടല്ലോ എന്നുള്ള ഒരു കാര്യത്തിൽ എനിക്ക് ശരിക്കും അവരുടെ കാര്യത്തിൽ അവരോട് അഭിമാനം തോന്നുന്നുണ്ട്. ഞാൻ ആക്ച്വലി ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി ഇതൊന്നും അല്ല പറയാൻ ഞാൻ വന്നത്. ഞാൻ ആക്ച്വലി പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് വന്നതിന് ശേഷം അത്രയും വലിയൊരു ഷോയാണ്, ഭയങ്കര ജനപ്രീതി നേടിയ ഒരു ഷോ തന്നെയാണ് ഈ ബിഗ് ബോസ്. ആ ബിഗ് ബോസിൻ്റെ വീഡിയോസ് നമ്മൾ ഓരോരുത്തരും പലരും, ഞാനും പലപ്പോഴും ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യണമെന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ രേണു സുധി ഉള്ളതുകൊണ്ട് മാത്രം അതിൻ്റെ വീഡിയോകളൊക്കെ കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യും കേട്ടോ, ഈ ചാനലിൽ തന്നെ ഞാൻ ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ രേണു സുധിയുടെ മാത്രമല്ല, ഈ ബിഗ് ബോസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നത് പലരും ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ അത് TV-യിൽ വരുന്ന ആ ഷോ വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് അതിങ്ങനെ ഇടുന്ന കാണുന്നുണ്ട്. അതുപോലെ യൂട്യൂബിലൊക്കെ വരുന്ന അവരുടെ ചാനലിൽ തന്നെ വരുന്ന ഏഷ്യാനെറ്റിൻ്റെ ചാനലിൽ വരുന്ന സാധനം ഡൗൺലോഡ് ചെയ്തിട്ട് അതൊക്കെ ഇടുന്നുണ്ട്. അത് ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കാണിക്കുന്ന ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ കുറേ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനെയൊക്കെ ഒരു പക്ഷേ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഒത്തിരി പേരുടെ ചാനൽ മോണിറ്റൈസേഷനും ചാനലും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ബിഗ് ബോസ് ആയിരുന്നു സീസൺ 6 എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം കുറേ യൂട്യൂബേഴ്സിൻ്റെ ചാനൽ പോയിട്ടുണ്ട്, ഓൺലി because of ഈ അവരുടെ വന്ന വീഡിയോസ് എല്ലാം നമ്മളെടുത്തിട്ടതിൻ്റെ പേരിൽ. അത് മാനുവലി അല്ലാതെ പോയി. ആദ്യം അവർ AI detect ചെയ്തിട്ട് പലരുടെയും ചാനൽ ഡിസ്മിസ് ആയി പോയിട്ടുണ്ട്, പലരുടെയും മോണിറ്റൈസേഷൻ ഇനി കിട്ടാത്ത രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ AI മാത്രമല്ല, ഏത് ചാനലാന്ന് പറഞ്ഞാലും കുറേ ഹൈപ്പായിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് തന്നെ മാനസികമായിട്ട് നോക്കുമ്പോൾ അയ്യോ നമ്മുടേതിനേക്കാളും വ്യൂ അതിനകത്തുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ മാനുവലിയും റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം ബിഗ് ബോസിൻ്റെ ഈവൻ അവിടുത്തെയൊക്കെ സ്ക്രീനിൻ്റെ ഫോട്ടോ എടുത്തിട്ടവരുടെ വരെ ചാനലുകൾ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് facebook നിങ്ങൾക്ക് അറിയാമല്ലോ, യൂട്യൂബ് പോലെയല്ല facebook എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. എല്ലാവരുടെയും ഇതിനെക്കുറിച്ച് ഇടുന്ന പലരും ഇടുന്നുണ്ട്, ഭയങ്കരമായിട്ട് വ്യൂസ് കിട്ടുന്നുണ്ട് അവർക്ക്. അതുപോലെ ഈ ഇടയ്ക്കൊക്കെ അങ്ങ് facebook ഞാൻ എൻ്റെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതിനകത്തെല്ലാം ബിഗ് ബോസിലെ രേണുവിനെ കുറിച്ചിട്ടും ഇതിനാണ് എനിക്ക് ഇത്രയും ഡോളർ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഫോട്ടോകളൊക്കെ ഇട്ടിട്ട്. പക്ഷേ ഏത് സമയവും നിങ്ങളുടെ ചാനൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളത് സൂക്ഷിക്കുക. നിങ്ങൾ ബിഗ് ബോസിൻ്റെ വീഡിയോസ് ഇടുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആദ്യത്തെ ഈ 2-3 മാസം അങ്ങോട്ടേ ആ ഷോ ഉള്ളൂ. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾക്ക് നല്ലതായിട്ട് ഏർണിങ്സ് കിട്ടും. കാരണം നല്ല റീച്ചുള്ള ഒരു ഷോ ആയതുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഏർണിങ്സ് കിട്ടും. അത് കഴിയുമ്പോൾ നിങ്ങളുടെ പണി പാളാൻ തുടങ്ങും. അതുകൊണ്ട് ബിഗ് ബോസിനെ കുറിച്ചുള്ള അതിൻ്റെ നിങ്ങൾക്ക് വീഡിയോസ് ഇടാം, അതിനെക്കുറിച്ചുള്ള റിവ്യൂസ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. പക്ഷേ അതിൻ്റെ കട്ടിങ്സ് ഒക്കെ എടുത്ത് ഈവൻ ഒരു ഈ ചെറിയ ബോക്സായിട്ട് നമ്മളിങ്ങനെ കൊടുത്താൽ പോലും അത് ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും നമുക്ക് റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് monetization പോകുന്നുണ്ട്. ആ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ഒത്തിരി കമൻസുകൾ ഇതിനകത്തുണ്ടെന്നറിയാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അത് നോക്കിയിട്ട് അതിൻ്റെ കമൻസ് എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകൾ ഇട്ടോളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Sooraj signing off. Bye bye.